പല കാര്യങ്ങളും നമ്മെ ചെയ്യുന്നതിൽ നിന്ന് തടയുന്ന മൂന്ന് പ്രധാന ചിന്തകളാണ് ഉള്ളത്. ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മെ ഒരു തരത്തിലും മുന്നോട്ട് പോകുവാൻ സമ്മതിക്കാത്ത, നമ്മുടെ പ്രയത്നങ്ങളെ തടയുന്ന, നമ്മുടെ ടാലന്റുകൾ പ്രദർശിപ്പിക്കുന്നതിൽ നമ്മെ തടയുന്ന മൂന്ന് ചിന്തകൾ. അതിൽ ഒന്നാമത്തെ ചിന്ത പരാജയപ്പെടുമോ എന്നുള്ള ചിന്തയാണ്. ഞാൻ തുടങ്ങി വെച്ചാൽ പരാജയപ്പെടുമോ, ഞാൻ ചെയ്താൽ പരാജയപ്പെടുമോ എന്നുള്ള ചിന്ത. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്, പരാജയം കൂടാതെ വിജയം സാധ്യമല്ല. നമ്മൾ സാധാരണയായി പറയുന്ന പോലെ പരാജയം വിജയത്തിന്റെ മുന്നോടിയാണ്. യഥാർത്ഥത്തിൽ ജീവിതത്തിൽ പരാജയങ്ങളില്ല, പാഠങ്ങളേ ഉള്ളൂ എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അപ്പോൾ പരാജയഭീതി ഒഴിവാക്കി പരിശ്രമിക്കുക എന്നുള്ളതാണ് കരണീയമായ കാര്യം. രണ്ടാമത്തെ ചിന്ത, ഞാൻ ചെയ്യുന്നതെല്ലാം പെർഫെക്ഷൻ ആവണം, പൂർണ്ണമാകണം, യാതൊരു പിഴവും കൂടാതെ ഞാൻ ചെയ്യുന്ന ചെയ്യണം എന്നുള്ള ചിന്തയാണ്. മുമ്പൊരിക്കൽ ഞാൻ ഒരു ചെറു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് പോലെ അത് ആർക്കും സാധ്യമല്ല. നമുക്കങ്ങനെ ആഗ്രഹിക്കാം, പക്ഷേ അത്തരത്തിലുള്ള അതിഭയങ്കരമായ ആഗ്രഹം നമ്മെ പല കാര്യങ്ങളും ചെയ്യുന്നതിൽ നിന്ന് നമ്മെ തടയും. യാതൊരു പിഴവും കൂടാതെ, പിഴവുകളില്ലാതെ ചെയ്യുവാൻ ശ്രമിക്കുന്നത് ഉത്തമം. എന്നാൽ പെർഫെക്ഷനിസം, പരിപൂർണത നമ്മുടെ പ്രവൃത്തികളിലൊന്നും സാധ്യമല്ല. അങ്ങനെ ഒരു പരിശ്രമം നല്ലതാണ്, പക്ഷെ ഞാൻ ചെയ്യുന്നത് പെർഫെക്ഷൻ ആയെങ്കിലേ, പൂർണ്ണമായെങ്കിലേ ഞാൻ ചെയ്യൂ എന്നുള്ള വാശി, ഞാൻ ചെയ്യുന്നത് യാതൊരു പിഴവും ഇല്ലാത്തത് ആയിരിക്കണം എന്നുള്ള ചിന്ത നമ്മെ പല കാര്യങ്ങളും ചെയ്യുന്നതിൽ നിന്ന്, പരിശ്രമിക്കുന്നതിൽ നിന്ന് തടയും. മൂന്നാമത്തെ ചിന്ത നമ്മെ പല കാര്യങ്ങളും നമ്മുടെ പരിശ്രമങ്ങളിലൊക്കെ തടയുന്ന, മുന്നോട്ട് പോകുവാൻ നമ്മെ സമ്മതിക്കാത്ത, നമ്മുടെ താലന്തുകൾ വിനിയോഗിക്കുന്നതിൽ നിന്ന് നമ്മെ തടയുന്ന ഒരു ചിന്ത മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ള ചിന്തയാണ്. ആ ചിന്തയ്ക്ക് ഒരു അടിസ്ഥാനമില്ല എന്ന് മുമ്പ് ഒരു ചെറിയ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നിടത്തോളം നമ്മൾ ഒരു കാര്യവും ചെയ്യില്ല. സത്യം ഇതാണ്, മറ്റാരും നമ്മളെക്കുറിച്ച് ഒന്നും ചിന്തിക്കുന്നില്ല. അഥവാ ചിന്തിച്ചാലും അതിന് വലിയ അതിൽ അതിന് വലിയ പ്രസക്തിയില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ടുന്നത് ചെയ്യുക എന്നുള്ളതാണ് കാര്യം. ആത്യന്തികമായി എല്ലാ മനുഷ്യനും അവനവനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്.
അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് കാര്യം. ആ ഒരു ചിന്ത, മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്നുള്ള ചിന്ത നമ്മുടെ പരിശ്രമങ്ങളിൽ നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിൽ നമ്മെ വിലക്കും. എല്ലാവരും എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ ചെയ്യുന്നത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എൻ്റെ കുറവുകൾ കണ്ടുപിടിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള ചിന്ത നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിൽ നമ്മെ വിലക്കും. അപ്പോൾ ഈ മൂന്ന് ചിന്തകളാണ് പ്രധാനമായും നമ്മുടെ കഴിവുകൾ വിനിയോഗിക്കുന്നതിൽ നിന്നൊക്കെ നമ്മെ തടയുന്നത്. ഇത് ഒഴിവാക്കൂ, നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യൂ, നമ്മൾ ചെയ്യണം, നമ്മുടെ കഴിവുകൾ വിനിയോഗിക്കണം, നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കൂ. അതാണ് നമുക്ക് ചെയ്യുവാൻ കഴിയുന്നത്.